ഓഫീസ് പരിസരത്ത് പഴന്തോട്ടവും പൂന്തോട്ടവും ഒരുക്കി മനോഹരമാക്കിയിരിക്കുകയാണ് ഷാജു ലോനപ്പൻ എന്ന ഉദ്യാനപാലകനായ തൃശൂർ ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ. മാലിന്യം നിറഞ്ഞ് വൃത്തിഹീനമായി കിടക്കുന്ന സർക്കാർ സ്ഥാപനങ്ങൾക്ക് മാതൃകയാവുകയാണ് ഷാജുവിന്റെ ഈ പ്രവൃത്തി.
തൃശൂർ പാലസ് റോഡിൽ പ്രവർത്തിക്കുന്ന ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും പരിസരവുമാണ് പൂന്തോട്ടവും പഴത്തോട്ടവും നിർമ്മിച്ച് ചിയ്യാരം സ്വദേശിയായ ഷാജു ലോനപ്പൻ മനോഹരമാക്കിയിരിക്കുന്നത്. ഔദ്യോഗിക തിരക്കുകൾക്കിടയിലും ജോലി ഒട്ടും ബാധിക്കാതെയാണ് ഷാജുവിന്റെ ദിവസേനയുള്ള തോട്ടപരിപാലനം. റോഡിലൂടെ കടന്നു പോകുമ്പോൾ വേസ്റ്റുകൾ വലിച്ചെറിഞ്ഞിരുന്ന സ്ഥലമാണ് ഇന്ന് പല വൃക്ഷങ്ങളുടെയും പൂക്കളുടെയും തോട്ടമായി മാറിയിരിക്കുന്നത്. ഓഫീസിന് മുന്നിൽ ഫുട്പാത്തിനോട് ചേർന്നുള്ള സ്ഥലത്ത് ഹൈബ്രിഡ് തരത്തിലുള്ള അമ്രപാലി, മല്ലിക, ബംഗാരപ്പള്ളി തുടങ്ങി വിവിധ തരം മാവുകൾ, നെല്ലി, കുരുമുളക്, ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്ന വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവുകൾ, എളന്തപ്പഴം, സീഡ്ലെസ് നാടൻ ചാമ്പ, സപ്പോട്ട, റെഡ് ലേഡി പപ്പായ, റംബൂട്ടാൻ, കായ്ക്കാറായി നിൽക്കുന്ന അബിയു തുടങ്ങിയ ഫലവൃക്ഷങ്ങളും ഈ ഫലവൃക്ഷങ്ങൾക്കിടയിൽ ഭംഗിയായി നട്ട വിവിധ തരം ഇലച്ചെടികളും വളർന്നു നിൽക്കുന്നു. ഓഫീസ് അങ്കണത്തിൽ പതിനായിരം രൂപയോളം മുടക്കി ഇരുപതോളം ചട്ടികളിലായി നട്ടുവളർത്തിയ പന്ത്രണ്ട് തരം ബോഗൺവില്ല പൂന്തോട്ടവും ഏവരുടെയും മനം കവരുന്നതാണ്.
നമ്മുടെ കോവിഡിൻ്റെ ഒരു സമയത്താണ് ഈ ഫ്രണ്ടിൽ കാണുന്ന മാവും അതുപോലുള്ള സാധനങ്ങളൊക്കെ നട്ട് അത് വളർന്നു വരുന്നത് കണ്ടപ്പോൾ നമുക്ക് ഇത് നട്ട് കഴിഞ്ഞാൽ വിജയിക്കുമെന്നൊരു തോന്നൽ വന്നു. അപ്പോൾ അങ്ങനെയാണ് പതിയെ പതിയായിട്ട് ഒരു പത്ത് പത്ത് മുപ്പതോളം വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റ്സ് ആയാലും പൂക്കളൊക്കെ ആയാലും നമ്മളിവിടെ നട്ട് വളർത്തിയത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പൂവിട്ട് നിൽക്കുന്നത് കാണുമ്പോൾ, റോട്ടിൽ കൂടെ ആളുകൾ നോക്കി പോകുന്നത് കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. കൃഷിയോട് പൊതുവേ താല്പര്യമുണ്ട്. ഞാൻ വീട്ടിൽ നട്ടേക്കണ ഒരുവിധം എല്ലാ സാധനങ്ങളും എൻ്റെ ഓഫീസിലും ഞാനത് കൊണ്ടുവന്ന് നട്ട് ഇവിടെ പരിപാലിക്കുന്നുണ്ട്.
കൂടാതെ ഓഫീസിന് പുറകുവശത്തായി കുന്നൻ വാഴകൾ, പ്ലാവുകൾ, റംബൂട്ടാൻ, ഫാഷൻ ഫ്രൂട്ട്, ഒടിച്ചുകുത്തി നാരകം, മാവുകൾ, തായ്ലാന്റ് പിന്റ് ചാമ്പ, അനാർ, വിവിധ തരം പേര തുടങ്ങി എല്ലാത്തരം ഫലവൃക്ഷങ്ങളും നല്ല രീതിയിൽ പരിപാലിച്ചു പോരുന്നു. ഫലങ്ങൾ പാകമാകുമ്പോൾ ജീവനക്കാർ തന്നെ ഉപയോഗിക്കുകയാണ് പതിവ്. റോഡ് സൈഡിലുള്ള കായ്ഫലങ്ങൾ ആവശ്യക്കാർ പറിച്ചുകൊണ്ടുപോകും. ദിവസവും രാവിലെ എട്ട് മുപ്പതിന് ഓഫീസിലെത്തുന്ന ഷാജു ഇവയെ മക്കളെ പോലെയാണ് പരിപാലിക്കുന്നത്. സ്ഥലമാറ്റത്തിന്റെ ഭാഗമായി ഒരു വർഷം കൊയിലാണ്ടിയിലേക്ക് മാറി നിൽക്കേണ്ടി വന്നപ്പോൾ ഇവിടെ വാച്ച്മാൻ ആയിരുന്ന സുനിലാണ് ഇവയെ നനച്ച് പരിപാലിച്ചു പോന്നത്. മാലിന്യ കൂമ്പാരമായി മാറുമായിരുന്ന ഓഫീസ് പരിസരം ഫലവൃക്ഷങ്ങളും ചെടികളും നട്ട് പരിപാലിക്കാൻ കഴിഞ്ഞതിൽ വളരെ ആത്മസംതൃപ്തിയുണ്ടെന്ന് ഷാജു ലോനപ്പൻ പറയുന്നു. T C V news, Thrissur.